കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുൾ നിറയുന്നു നാഥാ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാൻ കൃപയേകി വരമേകി വഴി നടത്തണേ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാൻ കൃപയേകി വരമേ വഴി നടത്തണേ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുൾ നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുൾ നിറയുന്നു നാഥാ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവത്തിൻ്റെ വചനമായിട്ട് എടുത്തു വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏതൊരു മനുഷ്യനും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ കയറിപ്പോയ പടികളെ നമ്മൾ മറക്കാതെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. അതിനുദാഹരണമാണ് അമേരിക്കയിലെയും മറ്റ് ഇതര രാജ്യങ്ങളിലെയും ശതകോടീശ്വരന്മാർക്ക് സംഭവിച്ചത്. അമേരിക്കയിലെ ഏറ്റവും വലിയ ഉരുക്ക് കമ്പനി പ്രസിഡന്റ് ചാൾസ് സാബ് ആയിരുന്നു. രണ്ടാമതായി അമേരിക്കയിലെ ഏറ്റവും വലിയ utility company president Samuel Edison. മൂന്നാമതായി അമേരിക്കയിലെ ഏറ്റവും വലിയ gas company president Howard Hobson. നാലാമതായി New York state stock exchange president Richard Whitney. അഞ്ചാമതായി ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെൻറ്റിൻ്റെ പ്രസിഡന്റ് ലിയോൺ ഫ്രേസർ. ആറാമതായി അമേരിക്കയിലെ ഏറ്റവും വലിയ ഗോതമ്പ് വ്യാപാരി ആർതർ കോട്ടൺ. ഏഴാമതായി വാൾസ്ട്രീറ്റിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് ഇടപാടുകാരൻ ജെസ്സി ലിവർമോർ. എട്ടാമതായി ലോകത്തിലെ ഏറ്റവും വലിയ കുത്തക മുതലാളി ഐവർ ക്രൂഗർ. ഒൻപതാമതായി അമേരിക്കൻ പ്രസിഡന്റ് മന്ത്രിസഭാംഗമായിരുന്ന ആൽബർട്ട് ഹാൾ. ഈ മുൻനിര കോടീശ്വരന്മാർ 1923 ഷിക്കാഗോ നഗരത്തിലെ എഡ്ജ് വാട്ടർ ബീച്ച് ഹോട്ടലിൽ സമ്മേളിച്ചു. അവരുടെ മൊത്തം സ്വത്ത് അന്നത്തെ അമേരിക്കൻ സർക്കാരിൻ്റെ മൊത്തം മുതലിനേക്കാൾ കൂടുതലായിരുന്നുവെന്ന് 2012 ജൂലൈ ലക്കത്തിൽ ഫോർബസ് മാഗസിൻ പ്രസിദ്ധീകരിച്ചതാണ്. ഇവർക്ക് സ്വന്തം വിജയത്തിൽ ആഹ്ലാദിക്കുകയും അതത് മേഖലകളിൽ തങ്ങളുടെ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യുകയായിരുന്നു ഇങ്ങനെയുള്ള യോഗത്തിൻ്റെ ലക്ഷ്യം.
പക്ഷേ 25 വർഷങ്ങൾ പിന്നിട്ടപ്പോഴും ഇവർ ഓരോരുത്തരും എവിടെ എത്തിച്ചേർന്നെന്നുള്ള വസ്തുത നമ്മുടെ എല്ലാവരുടെയും കണ്ണുകൾ തുറപ്പിക്കട്ടെ. ചാൾസ് സാബ് കടം കയറി പാപ്പരായി മരിച്ചു. സാമുവൽ ഇൻസർ കാൽക്കാശ് കയ്യിലില്ലാതെ മരിച്ചു. ഹവാർഡ് ഹോപ്സിൻ്റെ അന്ത്യം ഭ്രാന്താശുപത്രിയിലെ അന്തേവാസിയായിട്ടായിരുന്നു. റിച്ചാർഡ് വിറ്റ്നി വൻതോതിലുള്ള പണാപഹാരത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചു. ലിയോൺ ഫ്രേസർ വിഷാദരോഗത്തിന് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തു. ആർതർ കാർട്ടർ കയ്യിൽ യാതൊരു മുതലും ശേഷിക്കാതെ നിരാശനായി മരിച്ചു. ജെസ്സി ലിവർമോർ സ്വത്തിൻ്റെ വലിയ പങ്ക് നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്തിൽ തലയ്ക്ക് സ്വയം വെടിയേറ്റ് മരിച്ചു. ഐവർ ക്രൂഗറും സ്വയം ജീവനൊടുക്കി. കൈക്കൂലി കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് ആൽബർട്ട് ഹാൾ മരിച്ചത്. ഈ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സംഭവം കേൾക്കുമ്പോൾ ചിന്തിക്കരുത് വിജയികളെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും അവരുടെ അന്ത്യമെന്ന്. പക്ഷേ വിജയിച്ച വ്യക്തികൾ സ്ഥാനം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ തുടർന്നും കരുതലോടും സത്യസന്ധമായി നീങ്ങേണ്ടതുണ്ടെന്ന പാഠമാണ് ഇതിൽ നിന്നും ഉൾക്കൊള്ളേണ്ടത്. ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടെന്ന് ചൊല്ല് എത്രയോ വാസ്തവമാണ്. ആത്മവിശ്വാസം വഴിവിട്ട് മാറി വളർന്നിട്ട് അഹന്തയാകാതെ ഇരിക്കട്ടെ. ഒരു ഘട്ടത്തിൽ വിജയിച്ച് കഴിയുന്നതോടെ എന്തുമാകാമെന്ന് അഹങ്കരിക്കുന്നവർ നമ്മുടെ ചുറ്റും കാണാം. അത് ലോകപരമായാലും രാഷ്ട്രീയപരമായാലും ആത്മീയപരമായാലും ചിന്തിച്ചുകൊള്ളുക. കയറിപ്പോയ പടികളെ മറക്കാതെ ഇരിക്കുക. ജീവിതത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ എത്ര ഉന്നതങ്ങളിലിരുന്നാലും താഴെ ഇറങ്ങുവാൻ കയറിപ്പോയ പടികൾ തന്നെ വേണ്ടിവരും. ഒരു ട്രാഫിക് പോലീസ് റോഡിൻ്റെ നടുക്ക് നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുമ്പോൾ എല്ലാവരും തന്നെ അനുസരിക്കും. പക്ഷേ അത് യൂണിഫോം ഇല്ലാതെ നിന്ന് ചെയ്താലോ? അപ്പോൾ യൂണിഫോമിനാണ് വില കൽപ്പിക്കുന്നതെങ്കിൽ യൂണിഫോം അധികാരത്തെ കാണിക്കുന്നു. ഇതുപോലെ തന്നെയാണ് എത്ര സമ്പന്നനായാലും പാപ്പരായി കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കുകയില്ല. എത്ര ഉന്നത അധികാരത്തിലിരിക്കുന്നവരായാലും അധികാരം വിട്ടൊഴിയുമ്പോൾ പല്ലുകൊഴിഞ്ഞ സിംഹത്തിന് തുല്യമാകും. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ എത്ര തന്നെ ഉയരത്തിൽ കയറിയാലും ആയാലും ശരി, ഒരു കാര്യം ശ്രദ്ധിക്കണം. ഉയരത്തിലുള്ളവർ ഉയരത്തിലെത്തുവാൻ ഉപയോഗിച്ച ചില പടികളുണ്ട്. അതൊരിക്കലും മറക്കരുത്. അതൊരു പക്ഷേ നിങ്ങളെ ഉയരത്തിലെത്തിക്കുവാൻ സഹായിച്ചത് മാതാപിതാക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, സ്നേഹിതരായിരിക്കാം. അങ്ങനെയുള്ളവരെ ഒരിക്കലും മറക്കുവാൻ ഇടയാകരുത്. സമ്പന്നത കൂടുമ്പോൾ അഹങ്കരിക്കരുത്. സ്ഥാനമാനം കിട്ടുമ്പോൾ നിഗളിക്കരുത്. എല്ലാവരോടും സമാധാനമായി സംസാരിക്കാനും അവരുടെ വിഷയങ്ങളെ കേട്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനും ആണ് നിങ്ങളെ ഓരോ സ്ഥാനത്ത് എത്തിച്ചത്. ദൈവഭയത്തോടും മനുഷ്യനോടും ദൈവത്തോടും നന്ദിയും കടപ്പാടും ഉള്ളവരായിരിക്കണം. പാട്ടുകാരൻ പാടുന്നത്, കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കിയാൽ നന്ദിയാൽ എന്നുള്ളം നിറയുന്ന നാഥ. ഈ അനുഭവത്തിലേക്ക് മുന്നേറാൻ എളിയവരെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരുടെ ഇരുത്തുവാൻ സർവശക്തൻ സഹായിക്കട്ടെ. പക്ഷേ ഒരിക്കലും പഴയ അനുഭവങ്ങളെയും മറക്കാതെ ഇരിക്കുക. ദൈവം ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ഈ അന്ത്യനാളുകളിൽ നാം എത്തിയിരിക്കുന്ന നമുക്കും ഈ ഒരു അനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ എത്രമാത്രം നമ്മൾ സമ്പന്നരായിരുന്നാലും ഇതെല്ലാം വിട്ടൊഴിഞ്ഞ് ഒരു ദിവസം നാം പോകേണ്ടി വരും.
ഒരു നാൾ നാം നശ്വര ലോകം വിട്ട് പോകുമ്പോൾ, അങ്ങേ കരയിലെത്തുമ്പോൾ നാം ഇവിടെ നേടിയെന്തെന്ന് തിരിച്ചറിയത്തുള്ളൂ. ആകയാൽ ആ ഉത്തമ ബോധത്തോട് മുന്നേറുവാൻ തുടങ്ങും സർവശക്തനായ കർത്താവ് ഏവർക്കും ഈ പ്രഭാത സമയത്ത് ഇടയാകട്ടെ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.